മദീനയിലെ മറ്റു മതസ്ഥരായ യഹൂദന്മാരായ, അതുപോലെ തന്നെ അന്ന് അവിടുത്തെ മറ്റു മതങ്ങൾ സ്വീകരിച്ചിരുന്ന ആളുകളോട്, ഗോത്രങ്ങളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രേഖാമൂലം അവർ അവ സഖ്യ കരാർ എഴുതിയുണ്ടാക്കുകയുണ്ടായി. ചാർട്ടർ ഓഫ് മദീന എന്ന് അറിയപ്പെടുന്ന ആ കരാർ ഇന്നും രേഖാമൂലം തന്നെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ അതിന്റെ വാചകങ്ങളടക്കം സുവ്യക്തമായി ഇന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രത്തിൽ അതിനു മുൻപ് എന്തു മാതൃകയാണ് ഇങ്ങനെ ജനസമൂഹങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രത്തിന്റെ കാര്യം കൈകാര്യ കർത്തൃത്വവുമായി ബന്ധപ്പെട്ട് മറ്റു സമൂഹങ്ങളുമായി രേഖാരൂപത്തിൽ ഒരു ചാർട്ടർ എഴുതിയുണ്ടാക്കുന്ന ഏത് ചരിത്രമാണ് നമ്മൾ മുൻപ് കേട്ടിട്ടുള്ളത്? ബദറും ഉഹദും ഖന്ദഖും പോലുള്ള യുദ്ധങ്ങൾ പിന്നീട് ഇസ്ലാമിന്റെ ആ ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ പിന്നീടുണ്ടായി. പക്ഷേ അവിടെയും അപരിഷ്കൃതമായ ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ എന്ന് ആളുകൾ പരിഹസിച്ച് വിളിക്കുന്ന ആ മനുഷ്യർ നമ്മളെ അത്ഭുതപ്പെടുത്തി. ലോകത്ത് അന്ന് ആദ്യമായി യുദ്ധമര്യാദകൾ എന്ന് പറയുന്നൊരു സംഗതി ലോക ചരിത്രത്തിൽ ആദ്യമായി കേട്ടു. യുദ്ധത്തിൽ മര്യാദകൾ, യുദ്ധത്തിൽ പാലിക്കേണ്ട ചില സംഗതികൾ, മനുഷ്യന്മാരെ യുദ്ധത്തിൽ കാണിക്കേണ്ട നൈതിക ബോധം അത് ലോകം അന്ന് ആദ്യമായി കേട്ടു. സ്ത്രീകളെയും കുട്ടികളെയും പുരോഹിതന്മാരെയും കൊല്ലരുത് എന്നും മരങ്ങൾ നശിപ്പിക്കരുത് എന്നും മൃതദേഹങ്ങൾ അംഗവിച്ഛേദം നടത്തി അത് ശത്രുക്കളുടേതായി ആയിരുന്നാൽ പോലും മൃതദേഹങ്ങൾ വികൃതമാക്കരുത് എന്നുമുള്ള കൽപ്പന ലോകത്ത് അന്ന് ആദ്യമായി കേട്ടു. ഇന്റർനാഷണൽ ലോകളും കോടതികളും അതുപോലെ തന്നെ വിവിധ തരം സഖ്യങ്ങളും ഒക്കെയുള്ള ഇന്നത്തെ ആധുനിക ലോകത്ത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഈ നിയമങ്ങൾ പോലും നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രാകൃതരെന്ന് വിളിക്കപ്പെടുന്ന ആറാം നൂറ്റാണ്ടിൽ ആ മനുഷ്യർ നിർമ്മിച്ച ആ മനുഷ്യർ നിർമ്മിച്ച ഒരു സമാധാനപൂർവമായ ഒരു സമൂഹത്തെക്കുറിച്ച്, യുദ്ധത്തിൽ പോലും നീതിബോധം കാത്തു സൂക്ഷിക്കുന്ന ഒരു തലമുറയെക്കുറിച്ച് നമുക്ക് അഭിമാനം തോന്നുന്നത്.